ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് വ്യത്യസ്ത തരത്തിലുള്ള കുറച്ച് ടിപ്സുകളാണ്. വ്യത്യസ്ത തരത്തിലാണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ടിപ്സിൽ ഓൾമോസ്റ്റ് എല്ലാ ടിപ്സും ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ആ ടിപ്സ് എന്ന് നമുക്ക് നോക്കാം. വീഡിയോ എല്ലാവരും ഒന്ന് കാണണം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. കൂടാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ടിപ്സ്, ഇതുപോലെ ഉള്ളി, ഉരുളക്കിഴങ്ങ്, സവാള തുടങ്ങിയ സാധനങ്ങൾ നമ്മൾ കിച്ചണിൽ ഇതുപോലുള്ളൊരു പാത്രത്തിലായിരിക്കുമല്ലോ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത്. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പച്ചക്കറി വിഭാഗത്തിൽ ഏറ്റവും ദീർഘകാലം ചീത്തയാവാതെ നിൽക്കുന്ന ഒരു സാധനമാണ് ഉരുളക്കിഴങ്ങ് എന്ന് പറയുന്നത്. ഉരുളക്കിഴങ്ങ് നമ്മൾ മാക്സിമം സൂക്ഷിച്ച് വെക്കുന്നത് ഉരുളക്കിഴങ്ങ്, സവാള. കാരണം രണ്ടും ഒരേ സൈസാണ്, രണ്ടും ഒരുപോലെ ചീത്തയാവാത്തൊരു സാധനമാണ്. നമ്മൾ ഉരുളക്കിഴങ്ങ് വാങ്ങിയിട്ട് ഇതുപോലെ സവാളയുടെ കൂടെ മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് ചീത്തയാവും. ഇത് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്നുള്ളത് ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണം. ഒട്ടുമിക്ക പേരും ശ്രദ്ധിക്കാത്ത ഒരു മേഖലയാണ് ഈ ഉരുളക്കിഴങ്ങും സവാളയുടെയും തമ്മിലൊരു മിക്സിങ്. എന്നാൽ ഉരുളക്കിഴങ്ങ് കുറേ കാലം ചീത്തയാവാതിരിക്കണമെങ്കിൽ ഇതുപോലെ സവാള ഇവിടുന്ന് മാറ്റുക. അതാണ് പോംവഴി എന്ന് പറഞ്ഞത്. ഇപ്പോൾ സവാള മുളച്ച് വന്നാൽ കൂടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഉരുളക്കിഴങ്ങിൻ്റെ ഹാർഡ്നെസ് പോയി കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല, പിന്നെ നല്ല സ്വീറ്റ് ആയിരിക്കും. അപ്പോൾ ഇനി മുതൽ ഉരുളക്കിഴങ്ങ് സെപ്പറേറ്റ് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. അത് ഏത് പാത്രത്തിലാണെങ്കിലും സവാള അതുപോലെ സെപ്പറേറ്റ് സ്ഥലത്ത് വെക്കുക. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങ് എത്ര ആഴ്ചകൾ വേണമെങ്കിലും ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ നമ്മൾ വാങ്ങുന്ന അതേ സെറ്റപ്പിലിരിക്കും. സവാളയും അതുപോലെ സേഫ് ആയിരിക്കും. നമുക്ക് നൂല് ഉപയോഗിക്കുന്നവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂചിയിൽ നൂല് കോർക്കുക എന്നുള്ളതായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അത് പ്രായമായവർക്കാണെങ്കിലും ശരി, പ്രായമാകാത്തവർക്ക് പോലും കാഴ്ച വളരെ കുറവാണ്. പിന്നെ അതൊരു ടാസ്ക്കാണ്. നമ്മൾ പല ഓണപ്പരിപാടികൾക്കൊക്കെ മത്സരം വെക്കുന്നത് എന്താണെന്നറിയോ? സൂചിയിൽ നൂല് കോർക്കുക, സ്പൂണിൽ നാരങ്ങ വെച്ച് നടക്കുക. അപ്പോൾ ഇതിൽ കുറച്ച് ടാസ്ക് ആയിട്ടുള്ള പരിപാടികളാണ്. ഇനി നൂല് കോർക്കാൻ നിങ്ങൾ ആരും ഒരുപാട് ബുദ്ധിമുട്ടുണ്ട. സൂചിയിൽ നൂല് കോർക്കാൻ ഏറ്റവും എളുപ്പത്തിൽ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ സ്ട്രൈറ്റ് ആക്കി വെച്ചാലും നൂലിന് അറ്റം എപ്പോഴും ഇതുപോലെ വളഞ്ഞിട്ടിരിക്കും. ഇനി മുതൽ നിങ്ങൾ സിമ്പിളായിട്ട് ടിപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര സൂചിയിൽ വേണമെങ്കിലും നമുക്ക് നിമിഷ നേരം കൊണ്ട് നൂല് കോർക്കാൻ പറ്റും കേട്ടോ. അതെന്താണെന്ന് കാണിച്ചു തരാമേ. ഇനി സൂചി നമ്മൾ നൂല് കോർക്കണമെങ്കിൽ ആകെ വേണ്ടത് കുറച്ച് പേസ്റ്റ് മാത്രം മതി കേട്ടോ. കുറച്ച് പേസ്റ്റ് എടുത്തിട്ട് നൂലിൻ്റെ അറ്റത്ത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ജസ്റ്റ് ഒരു 5 മിനിറ്റ് നമ്മളതൊന്ന് ഒന്ന് ഉണങ്ങാൻ വെച്ചാൽ മതിയേ. തേച്ച് കഴിഞ്ഞ് നോക്കിയാൽ ഒരു 2-3 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ അത് ഓൾമോസ്റ്റ് നല്ല സ്റ്റഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സൂചിയിൽ നൂല് കോർക്കുക എന്നുള്ളത് ഒരു ടാർഗറ്റ് അല്ല കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇതുപോലെ നമുക്കിനി സൂചിയിൽ നൂല് കോർക്കാൻ ലേശം പേസ്റ്റ് എടുത്തിട്ട് നൂലിൻ്റെ അറ്റത്തൊന്ന് പുരട്ടിയിട്ട് ഒരു 5 സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടുകയാണെങ്കിൽ നമുക്കിതുപോലെ സുഖമായിട്ട് എത്ര സൂചിയിൽ വേണമെങ്കിൽ നമുക്ക് സെക്കൻഡുകൾ കൊണ്ട് നൂല് കോർക്കാം കേട്ടോ. വെരി സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി അടുത്ത നമ്മുടെ ടിപ്പ്, ഇതും കുറച്ച് പേർക്ക് അറിയാവുന്നതാണ്, പക്ഷേ അറിയാത്ത ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട് കേട്ടോ. നമ്മൾ കുട്ടികൾ സ്കൂളിൽ കൊണ്ടുപോകുന്ന വാട്ടർ ബോട്ടിലെല്ലാം നമ്മളിപ്പോൾ ഡെയിലി കഴുകിയാലും ഉള്ളിലോട്ട് ബ്രഷ് കടക്കില്ല, കൈ കടക്കില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഇതിനകത്തോട്ട് കഴുകാൻ സാധിക്കില്ല. അപ്പോൾ ജസ്റ്റ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുലുക്കിയിട്ട് കളയുന്നു. പക്ഷേ ഇത് സ്ഥിരം ഉപയോഗിക്കുന്ന സമയത്ത് ഇതിനുള്ളിൽ ഒരു വഴുവഴുപ്പും ഒരു ബാഡ് സ്മെല്ലും വരും. കുറച്ച് ദിവസം നമ്മളത് ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പെട്ടെന്ന് ഫീവറൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. വാട്ടർ ബോട്ടിൽ എപ്പോഴും നീറ്റായി ക്ലീൻ ചെയ്യണം. വെള്ളമോ അല്ലെങ്കിൽ സോപ്പ് ഉപയോഗിച്ചിട്ടൊന്ന് കഴുകിയാലൊന്നും ഇത് കറക്റ്റായിട്ട് അതിനുള്ളിലെ വഴുവഴുപ്പ് പോവില്ല. സംഭവം അത്യാവശ്യം ക്ലീൻ ആവുന്നല്ലാതെ ഉള്ളിലോട്ട് ഉള്ള വഴുവഴുപ്പ് പോകാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് കുറച്ച് അരി. അപ്പോൾ അരി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കല്ലുപ്പാണ്. പൊടിയുപ്പിനേക്കാളും യൂസ്ഫുൾ കല്ലുപ്പാണ്. അപ്പോൾ മാക്സിമം കല്ലുപ്പ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. നമുക്ക് കുറച്ച് കല്ലുപ്പ് എടുത്തിട്ട് ഇതിലൂടെ ഇടുകയാണ്. അതുപോലെ കുറച്ച് അരിയും. ഗൈസ്, അതിനുശേഷം ഞാൻ അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. ഇതിനിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കിതിനകത്തുള്ള എല്ലാ വഴുവഴുപ്പും ഒരു ബാഡ് സ്മെല്ലും എല്ലാം പെട്ടെന്ന് പോകുന്നതാണ്. ഡിഷ് വാഷിൻ്റെ ലിക്വിഡ് മാത്രം ഒഴിച്ചാലൊന്നും ഇത് ക്ലിയർ ആവില്ല. അപ്പോൾ നമുക്ക് ഇത് രണ്ടും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കത് ഒഴിച്ച് കളയാം. വെള്ളത്തിൽ ഒന്ന് ഇങ്ങനെ ഒന്ന് കഴുകിയെടുത്താൽ മതി. സ്മെല്ല് ചെയ്ത് നോക്കിയോ, ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല, നല്ല നീറ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഇനി വാട്ടർ ബോട്ടിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. കാരണം കുട്ടികൾക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരാനുള്ള സാധ്യതകളാണ്. ഇനി അടുത്ത ഒരു കുഞ്ഞു ടിപ്പാണ്. നമ്മൾ ബോഡി ലോഷൻ അല്ലെങ്കിൽ സാനിറ്റൈസർ ഇതൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ നല്ല ഒരു തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം കണ്ടില്ലേ, നല്ലോണം വരും. ഹാൻഡ് വാഷ് അതുപോലെ തന്നെ. പ്രത്യേകിച്ചിട്ട് കുട്ടികളാണ് ഉപയോഗിക്കണമെങ്കിൽ 2 തവണ പ്രസ് ചെയ്യുമ്പോഴേക്കും ഹാൻഡ് വാഷ് ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ടാവും. അപ്പോൾ എത്ര പ്രസ് ചെയ്താലും ഹാൻഡ് വാഷ് ഒരു അളവിൽ കൂടുതൽ വരാതിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നിങ്ങളതെല്ലാവരും ഉപയോഗിച്ച് നോക്കിയോ, മാസങ്ങളോളം ഹാൻഡ് വാഷ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എത്ര തവണ പ്രസ് ചെയ്താലും നമുക്ക് ഒരു ലിമിറ്റിൽ കൂടുതൽ, ഒരളവിൽ കൂടുതൽ വരില്ല. അതിന് നമുക്ക് വേണ്ട ഒരേ ഒരു സാധനം റബ്ബർ ബാൻഡാണ്. വളരെ വളരെ easy യാണ്. നമുക്ക് ഈ റബ്ബർ ബാൻഡ് ഈ സാനിറ്റൈസറിന്റെ ഈ പ്രസ് ചെയ്യുന്ന ഭാഗത്തിന്റെ അടിയിലൊന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാമേ. പറഞ്ഞാൽ എത്രയും നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ ആ ഒരു അളവിൽ നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങളൊന്ന് പ്രസ് ചെയ്ത് നോക്കിയേ, നല്ല ഹാർഡായിട്ടാണ് ഞാൻ പ്രസ് ചെയ്യുന്നത്. ഇതൊന്നും കൂടുതൽ വരില്ല. നമ്മൾക്ക് ഇത്രയും പ്രസ് ചെയ്തിട്ട് ഇത്ര വരില്ലെങ്കിൽ കുട്ടികൾക്കൊന്നും ഒരിക്കലും ഒന്ന് പ്രസ് ചെയ്തിട്ട് വരുത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും.
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ റബ്ബർ ബാൻഡ് സാനിറ്റൈസർ അല്ലെങ്കിൽ ഹാൻഡ് വാഷിൽ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ വാഷ് ബേസിൻ്റെ അടുത്ത് വെച്ചോ. എത്ര ചെറിയ പാക്കാണെങ്കിലും നിങ്ങൾക്ക് മാസങ്ങൾ ഉപയോഗിക്കാനുള്ള ഹാൻഡ് വാഷ് ഇതിൽ ബാലൻസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഹാൻഡ് വാഷ് ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മുടെ കിച്ചണിൽ അറ്റ്ലീസ്റ്റ് ഒരു പാത്രമെങ്കിലും ഇതുപോലെ ഈ കറുത്ത പാടുകൾ വന്നിട്ടിരിക്കുന്നുണ്ടാവും. ഒരുപാട് പാത്രങ്ങളുണ്ടാവും, ഞാൻ ഒരു എക്സാമ്പിളിന് വേണ്ടി പറഞ്ഞു തന്നെ ഒന്നെങ്കിലും ഉണ്ടാവും. കട്ടൻ ചായയൊക്കെ കൂടുതൽ വെക്കുകയാണെങ്കിൽ നല്ലതായിട്ട് കറ പിടിക്കും. അത് പാലൊക്കെ തിളപ്പിക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതൊക്കെ കരിയാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെയാകുന്ന സമയത്തും നമുക്ക് ഇതുപോലെ പാത്രങ്ങളാവാം. ഇതുപോലുള്ള പാത്രം നമുക്ക് ഈ കളർ മാറിയിട്ട് ഒരു നല്ല ഷൈനിങ് ഉള്ള കളറാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന ലാസ്റ്റത്തെ ടിപ്പ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയന്റ് വെച്ച് മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഏകദേശം എത്ര വരെ നല്ലോണം ആ ഡാർക്ക്നെസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ഒരു പോർഷനേക്കാൾ ഒരു തൊട്ട് മുകൾ വരെ നമ്മുടെ സാധാ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കാൻ വെക്കുക കേട്ടോ. ഏത് തരം പാത്രങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്ക് വേണ്ടത് ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുനാരങ്ങ. അതായത് ചെറുനാരങ്ങ നമ്മളിപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്തതാണെങ്കിൽ കുഴപ്പമില്ല. അതായത് പഴയ ചെറുനാരങ്ങ ആണെങ്കിലും ഒരു കുഴപ്പമില്ല, ഫ്രഷ് വേണമെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ആ ചെറുനാരങ്ങയും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത്യാവശ്യം നന്നായിട്ട് തിളയ്ക്കണം. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഒരു നുള്ള് സോഡാപ്പൊടിയാണ്. അവസാനം നമ്മൾ ഒഴിക്കുന്നത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഡിഷ് വാഷ് ലിക്വിഡും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ മൂന്നേ മൂന്ന് സാധനം മതി. നമ്മളിപ്പോൾ വെറും ലിക്വിഡ് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും നമുക്കൊരിക്കലും അത് ക്ലീൻ ആയി കിട്ടില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഓൾമോസ്റ്റ് ആ കറുത്ത ഭാഗം മുഴുവൻ മൂടിക്കഴിഞ്ഞു. വെള്ളം തിളയ്ക്കുമ്പോൾ ഒന്ന് സ്ലോ ആയി കൊടുക്കാമേ. അപ്പോൾ ഇനി ചെയ്യാനുള്ളത് ഇത് ഒന്ന് സാധാ പോലെ നമുക്കൊന്ന് വാഷ് ചെയ്തും കൂടി എടുക്കാം. കുറച്ച് ഡിഷ് വാഷും കൂടി ഒഴിക്കുകയാണ്. എന്നിട്ട് നമ്മൾ സാധാ സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. കാരണം നമ്മൾ എത്ര വർഷം ഉപയോഗിച്ച പാത്രം ഇതുവരെ ഉരച്ചിട്ടും നമുക്ക് ആ കളർ കിട്ടിയിട്ടില്ലല്ലോ. ഇന്ന് നമ്മൾ ഉരച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം നോക്കിയോ. ജസ്റ്റ് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. അപ്പോൾ എത്ര കറ പിടിച്ച പാത്രങ്ങളും നമുക്ക് എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും easy ആയിട്ട് ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഒന്ന് കഴുകിയെടുത്താൽ മതി. എത്ര പഴയ പാത്രമായിരുന്നു ഇത്, സെക്കൻഡുകൾ കൊണ്ട് കണ്ടില്ലേ, പുതു പുത്തനായിട്ടുണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് എത്ര വലിയ പാത്രം വേണമെങ്കിലും നല്ല ഷൈനിങ്ങിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും, എത്ര പഴക്കം ചെന്ന കറിയാണെങ്കിലും. ഇന്നത്തെ എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്പുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.